അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KTET പരീക്ഷ എഴുതുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. പഠിക്കേണ്ട പാഠഭാഗങ്ങളെല്ലാം പഠിച്ച് റിവിഷൻ നടത്തുന്ന ഒരു സന്ദർഭത്തിലാണ് എല്ലാവരും എന്ന് അറിയാം. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഹോൾ ടിക്കറ്റ് എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്തു വെച്ചിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഇനിയും പ്രിൻ്റ് ഔട്ട് എടുക്കാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് എടുക്കുക. നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് KTET ആദ്യമായി എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെയാണ് OMR sheet bubble ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യമാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം തെറ്റുകൾ വന്നാൽ നിങ്ങളുടെ OMR അസാധുവാകും എന്നീ കാര്യങ്ങളാണ് വിശദമായിക്കൊണ്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ചോദ്യ പേപ്പറുകളെ കുറിച്ച് ആദ്യം പറയാം. അതായത് മൂന്ന് പാർട്ടുകളായിട്ടായിരിക്കും നമുക്ക് ചോദ്യ പേപ്പറുകൾ തരിക. Part 1, Child Development and Pedagogy, ചോദ്യം നമ്പർ 1 മുതൽ 30 വരെയായിരിക്കും അതുണ്ടാവുക. അടുത്തത് മലയാളം, ചോദ്യം നമ്പർ 31 മുതൽ 70 വരെ. അടുത്തത് പാർട്ട് 3 ആണ്. പാർട്ട് 3യെ രണ്ടായിട്ട് രണ്ട് സെക്ഷനായി തിരിച്ചിട്ടുണ്ട്. പാർട്ട് 3 സെക്ഷൻ എ, 71 മുതൽ 120 വരെയുള്ള ചോദ്യങ്ങൾ, നമ്മുടെ അക്കാദമിക് വിഷയം ഉൾക്കൊള്ളുന്ന 71 മുതൽ 120 വരെയുള്ള ചോദ്യങ്ങൾ. പാർട്ട് 3 സെക്ഷൻ ബി ചോദ്യങ്ങൾ 121 മുതൽ 150 വരെയുള്ള ചോദ്യങ്ങളാണ്. അവിടെ ആയിരിക്കും നമ്മുടെ പെഡഗോഗി ചോദ്യങ്ങൾ ഉണ്ടാവുക. ഇതാണ് ചോദ്യ പേപ്പറുകളുടെ ഒരു മൊത്തത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. KTET നേടിയെടുക്കാൻ നമുക്ക് വേണ്ട മാർക്ക് ജനറൽ വിഭാഗത്തിന് 90 മാർക്കും അതുപോലെ തന്നെ OBC SC വിഭാഗത്തിന് 82 മാർക്കും വേണം. KTET പരീക്ഷയിൽ നമുക്ക് ഉള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ മൈനസ് മാർക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതുന്ന ഉത്തരം തെറ്റിയാൽ നമുക്ക് അത് കാരണം നമ്മുടെ മാർക്ക് നഷ്ടപ്പെടുകയില്ല. എന്നാൽ 82 അതല്ലെങ്കിൽ 90 മാർക്ക് നേടിയെടുക്കണമെങ്കിൽ 150 ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? എഴുതിയിരിക്കണം. ഒരു ചോദ്യം പോലും നമ്മൾ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ ഓരോ പാർട്ടും നമുക്ക് എഴുതുവാൻ എത്ര സമയം വേണം എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവണം.
അപ്പോൾ ഇതിൽ ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇനി നമുക്ക് OMR ഷീറ്റിലേക്ക് പോകാം. OMR ഷീറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്, എങ്ങനെയൊക്കെ പൂരിപ്പിച്ചാലാണ് നമ്മുടെ OMR sheet അസാധുവാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിക്കൊണ്ട് തന്നെ മനസ്സിലാക്കാം. കാറ്റഗറി 3 എഴുതുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷ സമർപ്പണ സമയത്ത് തിരഞ്ഞെടുത്ത വിഷയങ്ങൾ പാർട്ട് 2-ൽ ഒരു ഭാഷയും പാർട്ട് 3-ൽ അക്കാദമിക് വിഷയവും തന്നെ OMR ഷീറ്റിൽ ബബിൾ ചെയ്ത് മാർക്ക് ചെയ്യേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുത്ത സമയത്ത് നാം തിരഞ്ഞെടുത്ത വിഷയം തന്നെ OMR ഷീറ്റിൽ ബബിൾ ചെയ്ത് മാർക്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം OMR അസാധുവാകും. കാറ്റഗറി 4 എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ടത്, പാർട്ട് 2-ൽ ഒരു ഭാഷയും, അതായത് മലയാളം തിരഞ്ഞെടുത്ത ആളുകൾ, മലയാളമാണല്ലോ പാർട്ട് 2-ൽ വരിക. ഇത് ചില ആളുകളെങ്കിലും ഇംഗ്ലീഷ് തിരഞ്ഞെടുത്തിട്ടുണ്ടാകും. അപ്പോൾ അത്തരം ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ചോദ്യപേപ്പർ കിട്ടുന്ന സമയത്ത് തോന്നുകയാണ് നമുക്ക് ഇംഗ്ലീഷ് എഴുതാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കൊടുത്ത ആളുകൾക്ക് തോന്നുകയാണ് മലയാളം എഴുതാം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, സെലക്ട് ചെയ്യാൻ പാടില്ല. നമ്മൾ അപേക്ഷ ഓൺലൈൻ കൊടുത്ത സമയത്ത് ഏത് ഭാഷയാണോ തിരഞ്ഞെടുത്തത് അത് തന്നെ നമ്മൾ ബബിൾ ചെയ്യണം. പാർട്ട് 2-ൽ ഒരു ഭാഷയും പാർട്ട് 3-ൽ പരീക്ഷാർത്ഥിയുടെ സ്പെഷ്യൽ വിഷയവും പരീക്ഷാ സമയത്തും OMR ഷീറ്റിൽ ബബിൾ ചെയ്ത് മാർക്ക് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം OMR അസാധുവാകും. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. OMR ഷീറ്റിൽ ചൂസ് എനി വൺ എന്ന കോളത്തിൽ ബബിൾ ചെയ്യേണ്ട സമയത്താണ് ഈ കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്. ചൂസ് എനി വൺ എന്ന് പറഞ്ഞുകൊണ്ട് ലാംഗ്വേജുകൾ കാണിക്കും. ഇതിൽ നമ്മൾ ഏത് ഭാഷയായിരുന്നോ തിരഞ്ഞെടുത്തത് ആ ഭാഷ തന്നെ എന്ത് ചെയ്യണം, ബബിൾ ചെയ്യേണ്ടതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ OMR അസാധുവായി പോകാൻ സാധ്യതയുണ്ട്. പരീക്ഷ എഴുതുവാൻ നീല, കറുപ്പ് ബാൾ പോയിന്റ് പേന ഉപയോഗിച്ച് മാത്രമേ ഉത്തരങ്ങൾ എഴുതുവാൻ പാടുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉത്തരക്കടലാസിൽ എന്തെങ്കിലും കുഴപ്പം കണ്ടെത്തിയാൽ ഉടനെ അത് മാറ്റി വാങ്ങേണ്ടതാണ്. ഉത്തരക്കടലാസ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമ്മളത് പരിശോധിക്കുക. 150 ചോദ്യങ്ങളും എഴുതുവാനുള്ള ആ ഒരു കോളമൊക്കെ റെഡിയായിട്ടുണ്ടോ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് കണ്ണോടിച്ച് നോക്കുക. എന്തെങ്കിലും അപാകത കണ്ടെത്തിയെങ്കിൽ ഉടനെ എന്ത് ചെയ്യുക, അത് ഇൻവിജിലേറ്ററെ അറിയിച്ച് നമ്മൾ പകരം മറ്റൊരു OMR sheet വാങ്ങേണ്ടതാണ്. ഉത്തരക്കടലാസ് മടക്കാനോ എന്തെങ്കിലും റഫ് വർക്കുകൾ ചെയ്യാനോ പാടില്ല. ഇത് പ്രത്യേകം എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പരീക്ഷാർത്ഥി തൻ്റെ പേര്, റോൾ നമ്പർ.
ചോദ്യ പുസ്തകത്തിൻ്റെ മുൻപേജിൽ കൊടുത്തിട്ടുള്ള ചോദ്യ സെറ്റിൻ്റെ കോഡ് എന്നിവ ഉത്തരക്കടലാസിൽ നിർദ്ദിഷ്ട സ്ഥലത്ത് പൂരിപ്പിക്കുക. എ, ബി, സി, ഡി ഇങ്ങനെയുള്ള സെറ്റ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ചോദ്യ സെറ്റുകൾ ഒന്നായിട്ടായിരിക്കുകയില്ല ഇൻവിജിലേറ്റർ നമുക്ക് നൽകുക. ഇതൊക്കെ ആദ്യം എഴുതുന്ന ആളുകൾക്ക് വേണ്ടി പറയുകയാണ്. ഒന്നിച്ച് അല്ല നൽകുക. ആദ്യം ഒരു പാർട്ട് തരും, അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷമായിരിക്കും രണ്ടാമത്തെ പാർട്ടും മൂന്നാമത്തെ പാർട്ടും ചില ഇടവേളകളിലായിരിക്കും ഇത് നൽകുക. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം കിട്ടിയ ചോദ്യ പേപ്പറിലെ ആ ചോദ്യ സെറ്റായിരിക്കും നമ്മുടെ ആൻസർ ഷീറ്റിൽ OMR-ൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ രണ്ടാമത്തെ പാർട്ടും മൂന്നാമത്തെ പാർട്ടും കിട്ടിയപ്പോൾ അതേ ചോദ്യ സെറ്റ് തന്നെയാണോ നമുക്ക് കിട്ടിയത് എന്ന് നമ്മൾ പരിശോധിക്കണം. ഉദാഹരണമായിട്ട് ആദ്യം എ എന്ന സെറ്റ് നമുക്ക് കിട്ടി, എന്നാൽ പിന്നെ കിട്ടിയത് ബി ആണ് എങ്കിൽ ഉടനെ തന്നെ ഇൻവിജിലേറ്ററെ നമ്മൾ അറിയിക്കുക. അവർക്ക് അറിയാതെ അങ്ങനെ തന്നു പോവുകയാണ് എങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, പറഞ്ഞ് അവരിൽ നിന്ന് നമ്മുടെ യഥാർത്ഥ സെറ്റ് തന്നെ അവരോട് ചോദിച്ച് വാങ്ങേണ്ടതാണ്. അതല്ല എങ്കിൽ നമ്മുടെ ആൻസർ ഷീറ്റ് എന്ത് ചെയ്യും, മൊത്തം എന്ത് ചെയ്യും, അസാധുവായി പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കറുപ്പ് നീല ബാൾപേന ഉപയോഗിച്ച് പരീക്ഷാർത്ഥി തൻ്റെ ഒപ്പ് നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തണം. ഇൻവിജിലേറ്റർ ഒപ്പ് വെക്കേണ്ട സ്ഥലത്ത് അവർ ഒപ്പ് വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുകയും വേണം. നമ്മുടെ ഹോൾ ടിക്കറ്റിലും ഇൻവിജിലേറ്റർ ഒപ്പ് വെക്കേണ്ടതുണ്ട്. അവർ ഒപ്പ് വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ OMR sheet പൂരിപ്പിക്കുന്ന സമയത്ത് സർക്കിൾ പൂർണ്ണമായിട്ടും നമ്മൾ ബബിൾ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാഗികമായിക്കൊണ്ടാണ് നമ്മൾ ബബിൾ ചെയ്യുന്നത് എങ്കിൽ അത്തരം ആൻസറുകൾ റീഡ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ബബിൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. OMR ഷീറ്റിൽ ആദ്യം എഴുതുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക. അവർക്ക് വേണമെങ്കിൽ ഒരു സ്കെയിലൊക്കെ കൊണ്ടുപോയിട്ട് ഓരോ ചോദ്യത്തിൻ്റെ നേരെയും വെച്ചുകൊണ്ട് അവർക്ക് പൂരിപ്പിക്കാവുന്നതാണ്. അതായത് നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത്. അതല്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പൂരിപ്പിക്കുന്നത് വേറൊരു ചോദ്യത്തിൻ്റെ കോളത്തിലാണ് എങ്കിൽ ആകെ ഡിസോർഡറായി പോകാൻ സാധ്യതയുണ്ട്. പിന്നീട് ആൻസർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ചോദ്യത്തിൻ്റെ നേരെ ഒന്ന് രണ്ട് ഒരു 10-15 ചോദ്യങ്ങൾ എഴുതാൻ എങ്കിലും നമ്മളത് ഉപയോഗിച്ചാൽ നമുക്കൊരു ആദ്യം എഴുതുന്ന ആളുകൾക്ക് അതൊരു എക്സ്പീരിയൻസ് ആയാൽ പിന്നെ പ്രശ്നമുണ്ടാവുകയില്ല. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഹോൾ ടിക്കറ്റിനോടൊപ്പം താഴെ പറയുന്നവയിൽ ഫോട്ടോ പതിച്ച ഏതെങ്കിലും ഒരു തിരിച്ചറിയൽ രേഖ അതിൻ്റെ അസൽ നിങ്ങൾ എന്ത് ചെയ്യണം? പരീക്ഷാ ഹാളിൽ ഹാജരാക്കേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വോട്ടേഴ്സ് ID, അതുപോലെ തന്നെ driving licence, passport, PAN card, ഇതുപോലെയുള്ള എന്താണ് ഒഫീഷ്യലായിട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ ഫോട്ടോ പതിച്ച ഒരു തിരിച്ചറിയൽ കാർഡ് നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കണം. അതിൻ്റെ കോപ്പിയല്ല വേണ്ടത്, അതിൻ്റെ ഒറിജിനലാണ് നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരീക്ഷ തുടങ്ങുന്നതിന് 30 മിനിറ്റ് മുമ്പെങ്കിലും പരീക്ഷാ ഹാളിൽ എത്തേണ്ടതാണ്. പരീക്ഷ കഴിഞ്ഞാലും നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ കൃത്യമായിക്കൊണ്ട് സൂക്ഷിക്കുക. ഇൻവിജിലേറ്റർ ഒപ്പുവെച്ചിട്ടുള്ള നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് വെരിഫിക്കേഷൻ്റെ സമയത്ത് ഹാജരാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടുന്നതിന് ഹോൾ ടിക്കറ്റ് കൂടെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഹോൾ ടിക്കറ്റ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ നിങ്ങളുടെ കൈകളിൽ സൂക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.